നമസ്കാരം. അയ്യോ, ട്രീ കട്ടർ മുതലാളി മരമുറി ചാനലിന്റെ അധിപ നിങ്ങൾക്ക് മാറിപ്പോയി. ഇത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇത് rajeev chandrasekharാണ്. നിങ്ങൾ മെസ്സിയെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് പടമടിച്ചിട്ട് അവസാനം ആളുകൾ മെക്കിട്ട് കയറും എന്നായപ്പോൾ മാധ്യമങ്ങളുടെ നേരെ കയർത്ത് ഉടായ്പ കാണിച്ച് ഊരിപ്പോരുകയാണ്. അതിനിടയിലൂടെ rajeev chandrasekhar കോടികളുടെ സ്ഥലം ഇടപാട് നടത്തി, സർക്കാർ BPL-ന് കൊടുത്ത ഭൂമി മറിച്ചു വിറ്റു തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചാൽ നിങ്ങളുടെ ഉടായ്പൊക്കെ അങ്ങ് മുങ്ങിപ്പോകും എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണ്ട. കേരളത്തിലെ ജനങ്ങൾക്ക് സാമാന്യ ബുദ്ധിയൊക്കെയുണ്ട്. കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? റിപ്പോർട്ടർ TV ആയാലും റിപ്പോർട്ടർ TV ആയാലും മരമുറി ചാനലായാലും ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കി പറഞ്ഞാൽ ജനങ്ങൾ പഞ്ഞിക്കിടും എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ ലക്ഷ്യം എന്തായാലും. Rajeev Chandrasekhar BJP സംസ്ഥാന അധ്യക്ഷൻ കോടികളുടെ അഴിമതി നടത്തി എന്നൊക്കെയാണ് പറഞ്ഞ് രാവിലെ ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ വാർത്ത കൊടുത്തത്. നമുക്ക് അന്നേരം തന്നെ അറിയാം ഇതൊക്കെ പടമടിക്കലാണ് എന്നുള്ളത്. അപ്പം rajeev chandrasekhar അഴിമതി നടത്തി എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ മെസ്സി പ്രശ്നം മുങ്ങിപ്പോകും എന്നാണ് നിങ്ങൾ ധരിച്ചത്. പക്ഷേ മുങ്ങിപ്പോയില്ല. കൃത്യമായ മറുപടി ഇതിന് ലഭിച്ചിട്ടുണ്ട്. BPL കമ്പനിയിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നും ഒക്കെ തന്നെ കൃത്യമായ മറുപടി, കൃത്യമായ വിശദീകരണം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. BJP നേതാവ് എസ് സുരേഷ് അദ്ദേഹം കൃത്യമായി ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് കൃത്യമായ മറുപടി അതിന്റെ വിശദീകരണം സഹിതം തെളിവുകൾ സഹിതം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആന്റോ, താങ്കൾക്ക് ആള് മാറി. തീർച്ചയായിട്ടും Anto Augustine അല്ലല്ലോ rajeev chandrasekhar. നിങ്ങളെപ്പോലെ ഉടായ്പ നടത്തിയല്ലല്ലോ അദ്ദേഹം കച്ചവടം നടത്തുന്നത്. ഇത് BJP ആണ്, Rajeev Chandrasekharാണ്. അന്നോ ഇന്നോ Rajeev Chandrasekharന് അതുമായി യാതൊരു ബന്ധവുമില്ല. 22 വർഷം മുമ്പ് സുപ്രീം കോടതി തീർപ്പാക്കിയ സംഭവം അതാണ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്. വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിൽ ബോംബിട്ട ഈ റിപ്പോർട്ടറിനോട് ഒന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് BJP നേതാവ് എസ് സുരേഷ് ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം BPL company ഔദ്യോഗികമായി പുറത്തിറക്കിയ അവരുടെ പത്രക്കുറിപ്പും ഒക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ട് കൃത്യമായി ഇത് എന്തായാലും വിശദീകരിക്കേണ്ട ആവശ്യവും മറുപടി നൽകേണ്ട ആവശ്യവുമുണ്ട്. കാരണം ഒരു ആരോപണമാണ്. പിന്നെ റിപ്പോർട്ടർ TVയുടെ തോന്നിയാസവും ഇത്തരം പരിപാടികളും ഒക്കെ തന്നെ കയ്യിൽ വെച്ചാൽ മതി എന്ന് കൂടി ഒന്ന് പറഞ്ഞുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ BJPയും BJP ഹാൻഡിലുകളും ഒക്കെ തന്നെ മറുപടി നൽകിയിരിക്കുന്നത്. BPLന്റെ ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത്, പ്രസ് നോട്ടീസ് തൽക്ഷണ പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതിന്റെ മലയാള പരിഭാഷയാണ് കേട്ടോ. BPL limited നിലവിൽ ചില മാധ്യമ റിപ്പോർട്ടുകളിലും ആരോപണങ്ങളിലുമുണ്ടായ തെറ്റായ വിവരങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തുകയാണ്. തീർച്ചയായിട്ടും അതിന്റെ കൃത്യമായ കാര്യങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. ഇത് Karnataka Industrial Area Development Board, അതായത് KIADB ഭൂമി ഇടപാട് കേസിനെ സംബന്ധിച്ചാണ്. ഭാരത സുപ്രീം കോടതിയുടെ വിധിപ്രകാരം കേസ് നമ്പർ അപ്പീൽ സിവിൽ 2166/98, 13 ഒക്ടോബർ 2003 കർണാടക ഹൈക്കോടതിയുടെ മുൻ ഉത്തരവ് പൂർണ്ണമായി റദ്ദാക്കി. BPL limited എതിരായ എല്ലാ ആരോപണങ്ങളും പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഭൂമി അനുവദന പ്രക്രിയയിൽ BPL limited യാതൊരു നിയമവിരുദ്ധതയും നടത്തിയിട്ടില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയ കാര്യമാണ് BPL പറയുന്നത്. സുപ്രീം കോടതി KIADBയോ കർണാടക സർക്കാരോ ഭൂമി അനുവദനത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തി. സംസ്ഥാനത്തിന്റെ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനം ചുവട് പിടിച്ച രീതിയിലുള്ള നടപടികളെ ഒഴിവാക്കാനാണ് ലക്ഷ്യമിട്ടത് എന്നും ആലോചനാപൂർവമായ തീരുമാനം ദുഷ്പ്രേരിതമായത് എന്ന് കരുതാനാകില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. വിധിയിൽ നിരവധി മുൻ നിദർശനങ്ങൾ ഉദ്ധരിച്ച് 15 പ്രധാനപ്പെട്ട വകുപ്പുകളിലെ പ്രതിനിധികൾ പങ്കെടുത്ത ഹൈ ലെവൽ കമ്മിറ്റിയുടെ പങ്ക് കോടതി ഊന്നി പറഞ്ഞു. അവസാനം ഈ വിഷയത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരിനെ അനാവശ്യമായി വലിച്ചിഴയ്ക്കാനുള്ള ശ്രമങ്ങൾ ഏറെ വേദനീയമാണ് എന്ന് BPL company പറയുന്നു. ശ്രീ ചന്ദ്രശേഖർക്ക് BPL limited കമ്പനിയുമായി യാതൊരു സാമ്പത്തിക ഓഹരി ട്രസ്റ്റി അല്ലെങ്കിൽ യാതൊരു മറ്റു ബന്ധവുമില്ല. ഈ പ്രചരണം രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതും ദുഷ്പ്രേരിതവുമാണ് എന്നതാണ് ഞങ്ങളുടെ ഉറച്ച നിലപാട് എന്ന് ഒപ്പ് Shailesh Mudaliar, Chief Executive Officer, BPL Bharat Petrochemicals Limited. ഇത്രയും വിശദീകരണം പോരെ? BJPയെ തകർക്കാൻ നിങ്ങളുടെ മെസ്സി പരിപാടിയിൽ കോടികൾ മറിഞ്ഞതിനെ ഒതുക്കി വെക്കാൻ അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധ കിട്ടാതിരിക്കാൻ നടത്തിയ കളികളല്ലേ ഇതൊക്കെ. എസ് സുരേഷ് തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിലൊക്കെ തന്നെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഇതൊരു രാഷ്ട്രീയ കളി മാത്രമല്ല, ഇതൊരു ചീഞ്ഞുനാറിയ കളി കൂടിയാണ്. അങ്ങനെ ചീഞ്ഞുനാറിയ കളികൾ ആണ് കാലങ്ങളായി റിപ്പോർട്ടർ TV കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തം. നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ വിധിയായ കേസ് തിടുക്കപ്പെട്ട് കുത്തിപ്പൊക്കി മരമുറി കള്ള ചാനലിന് മെസ്സിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ 130 കോടി ആവിയാക്കാനും മാനക്കേട് മറയ്ക്കാനും എയറിൽ നിന്ന് താഴെ ഇറങ്ങാനുമാണ് ലക്ഷണം ഒത്ത ഒരു ഫ്രോഡാണ് ആന്റോ ആന്റണി. ആന്റോ ആന്റണിയാണ്, ആന്റോ ആന്റണി അല്ല, Anto Augustine. ഒരു ചാനൽ ഉണ്ടെങ്കിൽ എന്തും ആകാമെന്ന് ധരിച്ച പമ്പര വിഡ്ഢി, അതും BJPക്കെതിരെ ആകുമ്പോൾ കമ്മി, കൊങ്ങി, സുഡാപ്പി തുടങ്ങിയ അസ്വസ്ഥത ടീമുകൾ മുൻ നോക്കാതെ വാ തുറക്കും. അതാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ അതൊന്നും നടന്നില്ല. ഒരു പാവപ്പെട്ട DYSP ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തെന്നും പറഞ്ഞ് മരമുറി കള്ളൻ വാർത്ത കൊടുത്തത് എന്തായി? പിന്നെ ഒരു ഫോളോ അപ്പും കണ്ടില്ല. കള്ളവാർത്തകൾ കൊടുത്ത് ഇങ്ങനെ നടക്കാനാണെങ്കിൽ ഈ ഒരു ചാനൽ എന്തിനാണ് നടത്തുന്നത്? ധർമ്മസ്ഥലം ക്ഷേത്രത്തിൽ നൂറുകണക്കിന് പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്നു കുഴിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് ലൈവൊക്കെ കൊടുത്തല്ലോ, എന്ത് ചെയ്യും?
ഇത് BJP ആണ്, ഇത് രാജീവ് ചന്ദ്രശേഖറാണ്. എസ് സുരേഷ് പറഞ്ഞത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കള്ളങ്ങളും പച്ചക്കള്ളങ്ങളും ഇല്ലാത്ത കഥകളും ആരോപിക്കുമ്പോൾ അത് ആർക്കെതിരെയാണ്, എന്തിനെതിരെയാണ്, എന്ത് കാര്യം കൊണ്ടാണ് എന്നുകൂടി ആലോചിക്കണം. റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമ പ്രവർത്തകരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ആന്റോ അഗസ്റ്റിനും കൂട്ടാളികളുമൊക്കെ തന്നെ നടത്തുന്ന ഈ പരിപാടികൾ അധികകാലം പോകില്ല എന്ന് മാത്രം ഒന്ന് സൂചിപ്പിച്ചുകൊള്ളുന്നു.